നിങ്ങൾ ശ്രദ്ധിച്ചു തന്നെ സ്കാൽപ്പ് കൊണ്ടു നടക്കണം. ഓയിൽ തേച്ചിട്ട് വെറുതെ താളിപ്പൊടിയോ അങ്ങനെയൊക്കെ ഇട്ട് കഴുകരുത് നിങ്ങൾ ശരിക്കും. അതിന് പ്രോപ്പറായിട്ടൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് തന്നെ കഴുകിക്കളയണം തല. താരനൊരു അസുഖമൊന്നുമല്ല, ഇത് നമ്മുടെ സ്കിന്നിനകത്തുള്ളൊരു ഡ്രൈനെസ്സാണ്. അത് പ്രോപ്പറായിട്ട് കെയർ ചെയ്യാതെ വരുമ്പോഴാണ് അത് എന്ത് പറ്റും, നമുക്ക് ശല്യമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. എന്ന് വെച്ചാൽ അത് പൊറ്റ പിടിക്കുകയും സ്കെയിലായിട്ട് അടർന്നു പോവുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ട് വരുന്നതാണ് ശരിക്കും കൂടുതൽ കാര്യങ്ങളും. അതിനകത്ത് വരുന്നതാണ് നമ്മൾ നനഞ്ഞ മുടി നല്ലപോലെ പ്രോപ്പറായിട്ട് തുടയ്ക്കാതെ വരിക, ആ നനഞ്ഞ മുടിയിൽ കൊണ്ടിട്ട് ഹെൽമെറ്റ് കൊണ്ടുപോയി വെക്കുക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ നനഞ്ഞ ഈർപ്പത്തോടു കൂടി അഴുക്കും പൊടിയും എല്ലാം പറ്റിപ്പിടിച്ചിരുന്നിട്ട് താരൻ കൂടുക ചെയ്യുക. അതുപോലെ പ്രോപ്പറായിട്ട് കെയർ ചെയ്യാതിരിക്കുക. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ മര്യാദയ്ക്ക് ഷാമ്പു ഇട്ട് കഴുകി കളയാതിരിക്കുക തല. ഓയിൽ തേച്ചിട്ട് വെറുതെ താളിപ്പൊടിയോ അങ്ങനെയൊക്കെ ഇട്ട് കഴുകരുത് നിങ്ങൾ ശരിക്കും. അതിന് പ്രോപ്പറായിട്ടൊരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് തന്നെ കഴുകി കളയണം തല. താരൻ വൺസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഹോട്ട് ഓയിൽ മസാജിലൊക്കെ അതങ്ങ് പോവും. പക്ഷേ നമ്മൾ പ്രോപ്പറായിട്ട് മര്യാദയ്ക്ക് ഷാമ്പൂ ചെയ്യുന്നില്ല, നല്ലപോലെ തുടയ്ക്കുന്നില്ല, നല്ലപോലെ ചീകി വൃത്തിയാക്കുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ ഹെയർ ഫോൾ ഉണ്ടാക്കും, ഹെയർ തിന്നിങ് ഉണ്ടാക്കും, ചൊറിച്ചിലുണ്ടാക്കും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് മാറും. അപ്പോൾ താരൻ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു തന്നെ സ്കാൽപ്പ് കൊണ്ടു നടക്കണം. അത് നല്ല ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകിച്ച് സീസണായി തുടങ്ങി. ഡിസംബർ എന്ന് പറയുന്നത് താരൻ്റെ സീസണാണ്.